നമസ്കാരം. കെ ഇ എൻ കുഞ്ഞഹമ്മദ്, ഈ വ്യക്തി എല്ലാവർക്കും അറിയാമായിരിക്കും. വലിയ ഇടത് ചിന്തകനാണ്, ഇടതുപക്ഷത്തിന്റെ ഒരു മുഖം തന്നെയാണ്, സാംസ്കാരിക മുഖം തന്നെയാണ് കെ ഇ എൻ കുഞ്ഞഹമ്മദ്. ഇവിടെ സി പി എമ്മിന് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ ഇവരെ പോലുള്ള സാംസ്കാരിക നായകരൊന്നും സാധാരണഗതിയിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ് പതിവ്. പക്ഷേ ഗസയ്ക്ക് വേണ്ടിയും ഹമാസിന് വേണ്ടിയും ഒക്കെ കെ ഇ എൻ കുഞ്ഞഹമ്മദ് കിടന്ന് നിലവിളിക്കുന്നത് കേൾക്കുമ്പോൾ കെ എൻ കുഞ്ഞഹമ്മദ് ഹമാസിന്റെ ഇവിടുത്തെ ഏജന്റ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ചില കാര്യങ്ങൾ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഇവിടെ ഗസയ്ക്ക് വേണ്ടി ഇവിടെ വലിയ തോതിലുള്ള, അതായത് ഗസയിലെ ഹമാസ് ഭീകരവാദികൾക്ക് വേണ്ടി ഗസ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറണം. മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പറയുന്നത് ഗസയുടെ പേരിൽ വായനശാലകളും സാംസ്കാരിക കേന്ദ്രങ്ങളും തൊട്ട് പലചരക്ക് കടകൾ വരെ ഉണ്ടാകണം. ഇത് സൈനിസ്റ്റുകൾ അറിയണം. അവർ അറിയണമെങ്കിൽ മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും എല്ലാമുള്ള പ്രതിരോധങ്ങൾ ഹീബ്രുവിലേക്ക് പരിഭാഷപ്പെടുത്തണം. സൈനിസത്തിനും സാമ്രാജ്യത്വത്തിനും എതിരായ പ്രതിഷേധങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും ലോകത്തിലെ ഇടപെടലുകൾ ഏകീകരിക്കപ്പെടുന്നില്ല എന്നതാണ് ഇന്നത്തെ പരിമിതി. ഒരു ജനത ഒന്നാകെ തുടച്ചു നീക്കപ്പെടുമ്പോൾ എംബസികളിലേക്ക്, ഇസ്രായേലിന്റെ എംബസികളിലേക്ക് ഇവിടെ മാർച്ച് നടക്കാത്തത് എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഡൽഹിയിൽ എംബസികളിലേക്ക് വേണമെങ്കിൽ കെ എൻ കുഞ്ഞഹമ്മദ് സാഹിബിന് പോയി മാർച്ച് നടത്താം, ആരും തടയുകയൊന്നുമില്ല. പക്ഷെ അവിടെ ചെന്നു കഴിഞ്ഞാൽ എന്താകും എന്നുള്ള അവസ്ഥ പിന്നീട് ചിന്തിക്കേണ്ടി വരും. ആരും അങ്ങോട്ട് ചെല്ലാനുള്ള സാധ്യതയില്ല. കെ എൻ കുഞ്ഞഹമ്മദ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഗസയിലെ ഇപ്പം മനുഷ്യജീവിതം, സാധാരണ മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലൊക്കെ തന്നെ ലോകത്തിന് ദുഃഖവും വേദനയുമുണ്ട്. പക്ഷേ ഹമാസ്, ഗസ ഭരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്, മത തീവ്രവാദ സംഘടനയാണ്. അവർ ആളുകളെ കൊല്ലാൻ, പ്രത്യേകിച്ചും ഇസ്രായേലുകളെ, ജൂതരെ തുടച്ചു നീക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഒക്ടോബർ ഏഴിന് അങ്ങോട്ട് കയറി അടിച്ചത്. അതിൽ പിന്നെയാണ് അവർ ഇങ്ങോട്ട് അടിച്ചു തുടങ്ങിയത്. ഗസയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയത് ഹമാസ് തന്നെയാണ്. ഈ ഇത്രയും ആളുകളെ, ബന്ദികളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരെ ആരെയും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് ഇരവാദം ഉന്നയിക്കുകയാണ് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്യുന്നത്. അത് കെ എന്നെ പോലുള്ള ആളുകൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ഇടത് ഇടതുപക്ഷത്തിന്റെ കൂടെ മതവും കൂടി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭീകരത കൂടി തലയ്ക്ക് പിടിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് എ ജയശങ്കർ ഇത് സംബന്ധിച്ച് ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടി വായിച്ചുകൊണ്ട് ഈ ഒരു വിശകലനം അവസാനിപ്പിക്കാം. ഗസയുടെ പേരിൽ പലചരക്ക് കടകൾ മാത്രം പോരാ, ചായ മക്കാനികളും ന്യായവില ഷോപ്പുകളും പഞ്ചായത്ത് റോഡുകളും കലുങ്കുകളും ഉണ്ടാകണം. അതോടെ നെതന്യാഹു പേടിക്കും, ട്രംപ് നാണിച്ച് തലതാഴ്ത്തും, യുദ്ധം അവസാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പരിഹാസ രൂപേണയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തൊക്കെ വന്നാലും ഗസയിലെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ഈ ഹമാസ് എന്ന ഭീകര സംഘടനയും ഒപ്പം നിൽക്കുന്ന കുറെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെയാണ്. ഇവർക്കൊപ്പം നിൽക്കുന്ന ഇറാനും അതുപോലുള്ള കുറെ സിറിയയും പോലുള്ള രാജ്യങ്ങളാണ്. അന്താരാഷ്ട്ര ഒരു അന്താരാഷ്ട്ര വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ കേരളത്തിൽ പലചരക്ക് കട ഉണ്ടാകുന്നു. ഗസ അല്ലെ ഹമാസ് മെമ്മോറിയൽ പലചരക്ക് കട, അങ്ങനെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല, മെമ്മോറിയൽ ആണല്ലോ. അപ്പൊ ഹമാസിന് വേണ്ടി ഈ ഗസ എന്ന് പറയുന്നത് ഹമാസിന് വേണ്ടി വാദിക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പേരിൽ ഇവിടെ പലചരക്ക് കടകളും അതുപോലെയുള്ള സാംസ്കാരിക കേന്ദ്രം, എന്ത് സംസ്കാരം, എന്താണ് ഇപ്പം എഴുത്തച്ഛൻ സാംസ്കാരിക കേന്ദ്രം പോലെ ഗസയിലെ ഏതെങ്കിലും ഒരു ഹമാസ് ഭീകരന്റെ യാഹ്യ സിൻഹറിന്റെ പേരിലൊക്കെ തന്നെ ഇവിടെ സാംസ്കാരിക കേന്ദ്രം തുടങ്ങാൻ പറ്റും? ഇനിയിപ്പോ തുടങ്ങുമായിരിക്കും, നമുക്കറിയത്തില്ല. എന്തൊക്കെ വന്നാലും ശരി, കെ എൻ കുഞ്ഞഹമ്മദ് ഈ കളിക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്നത് എന്താണ് ഏതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആർക്കൊപ്പമാണ് നിങ്ങളൊക്കെ എന്നുള്ള കാര്യവും വ്യക്തമായിട്ടുണ്ട്. ഫലസ്തീൻ എന്ന രാജ്യത്തിന്റെ പേര് പറഞ്ഞ് ഈ ഹമാസ് ഭീകരവാദികളെ വെള്ളപൂശുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ് നിങ്ങളൊക്കെ എന്നുള്ള കാര്യവും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ, നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാനും നിങ്ങൾക്ക് കൈയടിക്കാനും ആളുകൾ ഉണ്ടാകും. പക്ഷേ യാഥാർത്ഥ്യത്തെയും സത്യത്തെയും ഭീകരവാദത്തെയും അല്ലെങ്കിൽ സത്യത്തെയും ഒന്നും മറച്ചു വെച്ചുകൊണ്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്ന ഈ നിലപാട് എത്രത്തോളം സംസ്കാര ശൂന്യമാണ് അല്ലെങ്കിൽ എത്രത്തോളം ലോകവിരുദ്ധമാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ചിന്തിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.